നടങ്ങിടും തിരുമുമ്പിൽ വല്ലഭത്വമുള്ള നാമം എല്ലാ മുഴങ്കാലും മടങ്ങിടും.
The Patriarchal Medal and the rank of Commander to Mr. Yusuffali, which is a very rare occasion. Usually it's given to members of the church, children of the church.
നമുക്കറിയാം, പരിശുദ്ധ സഭയിലെ കമാൻഡർ സ്ഥാനമെന്ന് പറയുന്നത് സഭയിൽ ചുരുക്കം പേർക്ക് മാത്രം നൽകപ്പെടുന്ന ഒരു സ്ഥാനമാണ്. എന്നാൽ സഭയ്ക്ക് പുറത്ത് അത് അത്യപൂർവമായി മാത്രം നൽകിയിട്ടുള്ളതായ ഒരു സ്ഥാനമാണ് കമാൻഡർ സ്ഥാനം.
അദ്ദേഹം പ്രസംഗിക്കുമ്പോഴൊക്കെ പറയാറുള്ളത് ബലഹീനനായ ഞാൻ എന്നാണ്. ബാബാ തിരുമേനി, അങ്ങ് ബലഹീനനല്ല. അങ്ങയുടെ കൂടെ കാണുന്ന ജനങ്ങൾ മുഴുവൻ എല്ലാവരുടെയും ശക്തിയുണ്ട്. അതുകൂടാതെ എന്നെപ്പോലെ അങ്ങയെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുടെ ശക്തിയുണ്ട്.
ഈ സഭയോട് എപ്പോഴും വലിയ സ്നേഹവും ആദരവുമുള്ള, പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായോട് വളരെ കണ്ട സ്നേഹവും ആദരവുമുള്ള, പരിശുദ്ധ സിംഹാസനം ഒരു ഇതര സമുദായത്തിൽപ്പെട്ട ഒരാൾക്ക് കമാൻഡർ സ്ഥാനം നൽകി ആദരിച്ചിട്ടുള്ള ഒരേ ഒരു വ്യക്തിയാണ് പ്രിയപ്പെട്ട യൂസഫ് അലി. അത്ര കണ്ട് അദ്ദേഹം എല്ലാ സമുദായങ്ങൾക്കും എല്ലാ മതങ്ങൾക്കും മതമില്ലാത്തവർക്കും ഒരുപോലെ പ്രിയപ്പെട്ടവരുടെ വ്യക്തിയായി വളരെ വിജയപ്രദമായി അദ്ദേഹം തന്റെ ആ business ശൃംഖല വളർത്തുന്നതോടൊപ്പം തന്നെ ഒരു നല്ല മനുഷ്യസ്നേഹി എന്നുള്ള നിലയിൽ ബഹുമാനപ്പെട്ട കമാൻഡർ പത്മശ്രീ യൂസഫ് അലിയെയും അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ ഇപ്പോൾ പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുന്നു. മുന്നോട്ട് പരസ്പരമുള്ളതായ ബഹുമാനമുണ്ടാകണം. പരിശുദ്ധ സിംഹാസനം പരിശുദ്ധ അന്ത്യോക്യായുടെ പാത്രിയർക്കീസ് മോറാൻ മോർ ഇഗ്നാത്തിയോസ് അപ്രേം രണ്ടാമൻ പാത്രിയർക്കീസ് ബാവ എഴുന്നള്ളി.
സ്വാഗതവാക്കുകൾ കൊണ്ടും സത്യവിശ്വാസത്തിന്റെ വലിയ നിറവുകൊണ്ടും ധന്യരാ
മൊറാൻ മോർ ഇഗ്നാത്യോസ് അഫ്രേം ദ്വിതീയൻ പാത്രിയർക്കീസ് ബാവ തിരുമനസ്സുകൊണ്ട് ഈ സമയം അധ്യക്ഷ പ്രസംഗവും അനുഗ്രഹ വചസ്സും നൽകുവാൻ വിനയപൂർവ്വം ഭക്തിപൂർവ്വം ക്ഷണിക്കുന്നു.
അതിശയനാമം ഏഴും മേലായ നാമം, ഭക്തജനം വാഴ്ത്തും നാമം, എല്ലാ മുഴങ്കാലും നടങ്ങിടും തിരുമുമ്പിൽ വല്ലഭത്വമുള്ള നാമം, എല്ലാ മുഴങ്കാലും മടങ്ങിടും തിരുമുമ്പിൽ വല്ലഭത്വമുള്ള നാമം. M A. Yusuffali Sahib, M A. Yusuffali Sahib.
പരിശുദ്ധ സഭയോടുള്ള അതീവ സ്നേഹം, നമ്മുടെ സഭയെ ഒരുപാട് സ്നേഹിക്കുന്ന യൂസഫ് അലി സാഹിബിനെ സ്വാഗതം ചെയ്യുന്നു. Now, presidential address and words of blessing by
Our dear friend and the friend of the late Catholicos, Commander Yusuf Ali, we are happy to have you with us.
ഞങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തും ശ്രേഷ്ഠ ബാബാ തിരുമേനിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തും നമുക്ക് ഏറ്റവും ആദരണീയനുമായിരിക്കുന്ന കമാൻഡർ യൂസഫ് അലി, അങ്ങയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന ഒന്നാണ്.
And our beloved church office bearers, the secretaries and the trustees, God bless you for what you are doing.
പരിശുദ്ധ സഭയുടെ സെക്രട്ടറി, അതുപോലെ തന്നെ ട്രസ്റ്റിമാർ, നിങ്ങളെല്ലാവരും ചെയ്യുന്ന ഈ വലിയ ശുശ്രൂഷയ്ക്ക് ദൈവം നിങ്ങളെ അനവരതമായി അനുഗ്രഹിക്കട്ടെ.
Beloved children of the Holy Church,
പരിശുദ്ധ സഭയുടെ സ്നേഹനിധികളായ വാത്സല്യ മക്കളെ,
we come to you today to celebrate with you the life and the achievements of our late beloved Catholicos Bawa Mor Baselios Thomas I.
ഭാഗ്യസ്മരണീയനായ നമ്മുടെ ശ്രേഷ്ഠ കാതോലിക്ക ബാവ ആബൂൻ മോർ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവായുടെ ആ ജീവിതവും നേട്ടങ്ങളുമെല്ലാം ദൈവസന്നിധിയിൽ നിന്ന് ആഘോഷിക്കുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത്.
And today, on this occasion of the 40th memorial of the late Catholicos, we would like to greet the Indian people of this country, and especially their leaders, and in particular the Honorable Prime Minister of India, Shri Narendra Modi Ji, for continuing to support people and followers of all religions to live peacefully and freely.
ഈ സന്ദർഭത്തിൽ നമ്മുടെ ശ്രേഷ്ഠ ബാവാ തിരുമേനിയുടെ 40-ാം ഓർമ്മ ദിനം നമ്മൾ ആചരിക്കുന്ന ഈ സന്ദർഭത്തിൽ ഭാരതത്തിന്റെ ശ്രേഷ്ഠമായ ആ പൈതൃകം, അതിന്റെ സഹിഷ്ണുതയെല്ലാം നിലനിൽക്കുമ്പോൾ തന്നെ ആദരണീയനായ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്ര മോദിജിയോട് ഈ മഹത്തായ സംസ്കാരവും സഹിഷ്ണുതയും എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളുവാനും അതിനെ ഇവിടെ നിലനിർത്തുവാനുമുള്ള ആ ചൈതന്യവും തുടർന്നും കൊണ്ടുപോകുവാനുള്ള ഒരു ആഹ്വാനം കൂടെയായി ഈ സന്ദർഭം നാം ഉപയോഗിക്കുകയാണ്.
And we also like to thank the Prime Minister for his letter of condolences that was sent to the Church on the demise and the passing away of the late Catholicos.
ഈ സന്ദർഭത്തിൽ നമ്മുടെ ശ്രേഷ്ഠ ബാവാ തിരുമേനിയുടെ ദേഹവിയോഗത്തിന്റെ ആ സന്ദർഭത്തിൽ നമ്മളെ ആശ്വസിപ്പിക്കുവാൻ വേണ്ടി നമുക്കൊരു സന്ദേശം അയച്ച് നമ്മളെ ആശ്വസിപ്പിച്ചതായ ആദരണീയനായ പ്രധാനമന്ത്രി അനുശോചന സന്ദേശം അയച്ച് അദ്ദേഹത്തെ ഈ സന്ദർഭത്തിൽ നന്ദിയോടുകൂടെ ഓർക്കുകയാണ്.
Of course, we know there are some incidents here and there against people of different religions, but we know also that this is not the policy of the government. Therefore, we always call for tolerance and forgiveness in the entire world. These problems exist in almost every part of the world where there are some people who feel threatened by others who may not share their faith or their conviction.
ഇന്ത്യയുടെ ഭാരതത്തിന്റെ ചില ഭാഗങ്ങളിൽ ചില ഒറ്റപ്പെട്ടതായ സംഘർഷങ്ങളും സംഭവവികാസങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇത് ഗവൺമെന്റിന്റെ ഒരു പോളിസി ആയിട്ടല്ലെങ്കിൽ ഒരു നയമായിട്ട് ഒരിക്കലും കാണേണ്ട. ലോകത്ത് മുഴുവനും ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും ഇതുപോലുള്ളതായ സംഘർഷങ്ങളും പ്രശ്നങ്ങളും നടക്കുന്നു എന്നുള്ളതും കൂടെ ഒരു യാഥാർത്ഥ്യമായി അത് കാണുകയും അതോടൊപ്പം തന്നെ ഇതൊരു ഗവൺമെന്റിന്റെ പോളിസി ആയിട്ട് ഒരിക്കലും ചിന്തിക്കുകയും ചെയ്യുന്നില്ല.
We remember during our first visit to Delhi and meeting His Excellency the Prime Minister, on the same day there was a statement issued by the government of Kerala focusing on and advocating for freedom of religion and freedom of expression. That was exactly the same day we met with the Prime Minister.
കഴിഞ്ഞ പ്രാവശ്യം ആദരണീയനായ പ്രധാനമന്ത്രിയെ നാം പ്രധാനമന്ത്രിയെ സന്ദർശിച്ച ദിവസം തന്നെയായിരുന്നു മതസ്വാതന്ത്ര്യത്തിനും അതുപോലെ തന്നെ അവകാശങ്ങൾക്കും വേണ്ടി ബഹുമാനപ്പെട്ട കേരള ഗവൺമെന്റ് ഒരു അപേക്ഷ അല്ലെങ്കിൽ നിവേദനം നൽകിയതായ ദിവസമായിരുന്നു.
And we are convinced that this government of Great India will do whatever they can to diffuse these incidents that may happen here and there and to promote the spirit of tolerance, understanding, and acceptance of each other.
എനിക്ക് പൂർണ്ണമായ ഉറപ്പുണ്ട്, ചില സ്ഥലങ്ങളിൽ നടക്കുന്നതായ ഒറ്റപ്പെട്ട ഈ പ്രശ്നങ്ങളും സംഘർഷങ്ങളും എല്ലാം അവസാനിപ്പിക്കുവാനും നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ്, നമ്മുടെ സർക്കാർ അതിന് ഉചിതമായ നടപടികൾ സ്വീകരിക്കുവാൻ പ്രാപ്തിയുള്ളതും അതിന് മനസ്സുള്ളതുമായ ഒരു ഗവൺമെന്റ് ആണെന്നുള്ളത് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്.
And today we appreciate greatly the words of His Excellency, the Chief Minister, during the funeral of Catholicos Bawa, where he repeated his promise to help this church which is being persecuted To help this church survive and acquire its own identity. He himself reminded us of his promise during the life of the late Catholicos when we were here in this place celebrating the 50th Episcopal Jubilee of late Catholicos in February of last year, of this year, a few months ago. Back then, the Chief Minister made a promise in front of the late Catholicos, and he himself, the Chief Minister, repeated that promise during the funeral.
ശ്രേഷ്ഠ ബാവാ തിരുമേനിയുടെ മഹാപൗരോഹിത്യ സുവർണ ജൂബിലിയുടെ സന്ദർഭത്തിൽ ആദരണീയനായ മുഖ്യമന്ത്രി ഇവിടെ വന്ന് ഒരു ഉറപ്പ് നൽകുകയുണ്ടായി. ഈ പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭയുടെ അസ്തിത്വം നഷ്ടപ്പെടാത്ത രീതിയിൽ ഈ സഭയ്ക്കുടെ നീതിക്ക് വേണ്ടിയിട്ട് ഞാൻ എല്ലാം ചെയ്യുമെന്ന് അദ്ദേഹം നൽകിയതായ വാഗ്ദാനം നമ്മുടെ ബാബാ തിരുമേനിയുടെ കബറടക്ക ശുശ്രൂഷയുടെ സമയത്ത് ആ ഭൗതിക ശരീരത്തെ സാക്ഷിയാക്കിക്കൊണ്ട് അദ്ദേഹം അത് ആവർത്തിച്ചു. ഈ സഭയുടെ അസ്തിത്വം നിലനിർത്തുവാൻ ഞാൻ ബാബായ്ക്ക് കൊടുത്ത വാഗ്ദാനം ഞാൻ നിർവഹിക്കുമെന്നുള്ളത് അദ്ദേഹം ഇവിടെ പ്രഖ്യാപിച്ചതും നാം മറന്നിട്ടില്ലല്ലോ.
For the presence of our beloved dignitaries here, members of the Society of Kerala, both politicians and others, and we appreciate their presence and their paying respect to the late Catholicos. However, we are particularly joyful to have among us a friend, a real friend of the late Catholicos and a friend of our church, Mr. Yusuf Ali. I say a friend because he truly showed his support and his sympathy and his help when the church needed that. And we very much appreciate that, and we pray for him and his family, and especially for his good health.
ഇന്ന് ഇവിടെ സന്നിഹിതരായിരിക്കുന്ന വിവിധ രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കന്മാരുടെ സാന്നിധ്യം ഞാൻ സന്തോഷത്തോടുകൂടെ ഓർക്കുന്നു. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനമായി അക്കൂട്ടത്തിൽ നമ്മുടെ ആദരണീയനായ പത്മശ്രീ കമാൻഡർ യൂസഫ് അലിയുടെ സാന്നിധ്യം പ്രത്യേകമായി ഞാൻ ഓർക്കുന്നു. കാരണം പരിശുദ്ധ സഭയ്ക്ക് എവിടെയെല്ലാം സഹായഹസ്തങ്ങൾ ആവശ്യമുണ്ടോ അവിടെയെല്ലാം പരിശുദ്ധ സഭയ്ക്ക് വേണ്ടി അകമഴിഞ്ഞ് സഹായിച്ച് സഭയുടെ ഒരു ഉത്തമ സ്നേഹിതനായി നിൽക്കുന്ന അദ്ദേഹത്തെ ഈ സന്ദർഭത്തിൽ ശ്രേഷ്ഠ ബാബാ തിരുമേനിയുടെ ഒരു ഉത്തമ സ്നേഹിതൻ കൂടെയായിരുന്ന ആദരണീയനായ ശ്രീ യൂസഫ് അലിയുടെ സാന്നിധ്യം അത്യധികം നമ്മെ സന്തോഷിപ്പിക്കുന്നു.
And it was because of that special relationship with the late Catholicos and in appreciation of all that he Has done for the church that the late Patriarch of blessed memory, Mor Ignatius Zakka I, granted the Patriarchal Medal and the rank of Commander to Mr. Yusuffali, which is a very rare occasion. Usually it's given to members of the church, children of the church, but giving it to Mr. Yusuffali shows that he is for us a great friend and he's one of us.
നമുക്കറിയാം, പരിശുദ്ധ സഭയിലെ കമാൻഡർ സ്ഥാനമെന്ന് പറയുന്നത് സഭയിൽ ചുരുക്കം പേർക്ക് മാത്രം നൽകപ്പെടുന്ന ഒരു സ്ഥാനമാണ്. എന്നാൽ സഭയ്ക്ക് പുറത്ത് അത് അത്യപൂർവമായി മാത്രം നൽകിയിട്ടുള്ളതായ ഒരു സ്ഥാനമാണ് കമാൻഡർ സ്ഥാനം. ആദരണീയനായ ശ്രീ യൂസഫ് അലി ഈ പരിശുദ്ധ സഭയ്ക്ക് വേണ്ടി അദ്ദേഹം നൽകിയ മഹത്തായ സേവനങ്ങളും ശുശ്രൂഷകളും അതോടൊപ്പം തന്നെ ശ്രേഷ്ഠ ബാവാ തിരുമേനിയോടും ഈ പരിശുദ്ധ സഭയോടുമുള്ള അദ്ദേഹത്തിന്റെ സ്നേഹവും കരുതലുമെല്ലാം കണക്കിലെടുത്ത് കാലം ചെയ്ത പരിശുദ്ധ ഇഗ്നാത്തിയോസ് സാഖ പ്രഥമൻ ബാവ അദ്ദേഹത്തെ കമാൻഡർ സ്ഥാനം നൽകി ഈ പരിശുദ്ധ സഭ ആദരിച്ചു എന്നുള്ളത് ഞാൻ പ്രത്യേകമായി ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.
Dearly beloved, Mor Baselios Thomas I is not among us in his body physically anymore, but he continues to be with his holy church, with our church, with all of you, through his prayers and through his intercession on our behalf in front of God's throne.
നമ്മുടെ ബാബാ തിരുമേനി ഭൗതികമായി ശാരീരികമായി ഇന്ന് നമ്മോട് കൂടെയില്ല. എന്നാൽ ദൈവസന്നിധിയിൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ദൈവത്തോട് മധ്യസ്ഥത നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രേഷ്ഠ ബാബാ തിരുമേനി ഇന്ന് ദൈവസന്നിധിയിൽ ഇരുന്ന് ഈ സഭയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നമ്മോട് കൂടെയായിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് ദൈവസന്നിധിയിൽ ഓർക്കാം.
Now, eulogy by Commander M.A. Yusuffali, the global Malayali who is a great friend of our beloved His Beatitude Baselios Thomas I Catholicos.
Bismillahir Rahmanir Rahim. In the name of God, the most merciful, the most beneficent. His Holiness Ignatius Aprem Patriarch and the Universal Supreme Head of the Syrian Orthodox Church, thank you very much meeting me here. And also we know the unfortunate situation of Syria. We pray for a diplomatic and political solution as early as possible, and Allah and God will bless all of us and the country of Syria.
His Eminence Mor Gregorius Joseph Malankara Metropolitan of the Syrian Orthodox Church. Thank you very much for declaring our Joseph Gregorius Joseph as the Supreme Head. And Your Holiness, I will attend wherever in the world the swearing ceremony, oath ceremony, and please include me. I will come, inshallah. തിരുമേനിയുടെ ഭൗതിക ദേഹം കാണാൻ എനിക്ക് ആ സന്ദർഭത്തിൽ ഞങ്ങളുടെ കമ്പനിയുടെ IPO സംബന്ധിച്ച് കാര്യമായ ഡിസ്കഷൻ ലോകത്തിൻ്റെ പല രാജ്യങ്ങളിലും നടക്കുന്നത് കൊണ്ട് എനിക്കതിൽ നിന്ന് തീരെ വരാൻ സാധിക്കാത്തൊരവസരത്തിൽ ഞാൻ ബഹുമാനപ്പെട്ട തിരുമേനിയെ വിളിച്ചു പറയുകയും ഞാൻ ഒരു 4-ഓ 5-ഓ ദിവസത്തിന് ശേഷം ഞാൻ തീർച്ചയായിട്ടും വരാമെന്ന് പറയുകയും ചെയ്ത്, പക്ഷേ ഈ അനുസ്മരണ ദിനത്തിൽ എന്തായാലും വരണമെന്ന് പറയുകയും ഇതിന് ശേഷം ഞാൻ പോയി ഖബർ, ഞങ്ങൾ പറയാം ഖബർ സിയാറത്ത് ചെയ്യുക എന്നാണ്, ഖബർ സന്ദർശിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതാണ്. എളിമയും സ്നേഹവും കാര്യങ്ങൾ നടപ്പിലാക്കാനുള്ള ദീർഘദൃഷ്ടിയും കൈമുതലായുള്ള ബാബാ തിരുമേനിയുടെ വിയോഗം യാക്കോബാ സഭയ്ക്ക് മാത്രമല്ല പൊതുസമൂഹത്തിനും ഒരു തീരാ നഷ്ടമാണ്. അദ്ദേഹം പ്രസംഗിക്കുമ്പോഴൊക്കെ പറയാറുള്ളത് ബലഹീനനായ ഞാൻ എന്നാണ്. ഞാൻ പറയും, ബാബാ തിരുമേനി അങ്ങ് ബലഹീനനല്ല, അങ്ങയുടെ കൂടെ കാണുന്ന ജനങ്ങൾ മുഴുവൻ എല്ലാവരുടെയും ശക്തിയുണ്ട്. അതുകൂടാതെ എന്നെപ്പോലെ അങ്ങയെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുടെ ശക്തിയുണ്ട്. ആയതുകൊണ്ട് അങ്ങ് ബലഹീനൻ ആണെന്ന് പറയരുതെന്ന് ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയും. പുള്ളി അത് പറഞ്ഞ് ചിരിക്കാറുമുണ്ട്. ഞാൻ അദ്ദേഹവുമായി ഒരുപാട് രാഷ്ട്ര നേതാക്കളെ കാണാൻ പോവുകയുണ്ട്. ബഹുമാനപ്പെട്ട ഫുജറ ഭരണാധികാരിയെ കാണാൻ പോയി അവിടെ ഒരു പള്ളിക്ക് വേണ്ടി. ഞാനാണ് തിരുമേനിയുടെ ഒപ്പം വന്നത്. ഇന്ന് ഫുജറയിൽ പള്ളിയുണ്ട്. ഞങ്ങൾ ആ ലൈനിൽ പള്ളി വെക്കാൻ വേണ്ടി പോയി. അവിടെ ഒരു പള്ളിയുണ്ട്. ഇനി അടുത്ത ദിവസം തന്നെ വീണ്ടും 1-2 സ്ഥലങ്ങളിൽ പള്ളിക്കുള്ള കാര്യങ്ങൾ ഞങ്ങൾ മുന്നോട്ട് നീക്കിക്കൊണ്ടിരിക്കുകയാണ് ബഹുമാനപ്പെട്ട ഗ്രിഗോറിയസ് തിരുമേനിയുടെ നേതൃത്വത്തിൽ. അതും ഉടനെ സംഭവിക്കുകയാണ്. ഞാനും അദ്ദേഹവുമായി വളരെ ആത്മബന്ധമാണ്. അദ്ദേഹത്തിൻ്റെ റെക്കമെൻഡേഷൻ്റെ അടിസ്ഥാനത്തിലാണ് കാലം ചെയ്ത സക്കായി വാസ് പാത്രിയാർക്കീസ് എനിക്ക് കമാൻഡർ തന്നത്. അദ്ദേഹത്തിൻ്റെ എളിമയാർന്ന ജീവിതവും ആതിഥ്യ മര്യാദയും സ്നേഹവും ഹൃദയസ്പർശിയായി പല അവസരങ്ങളിലും ഞാൻ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്.
And we will pray for the rest for peace, for the peaceful situation. And we, the Representatives definitely persuade the central government and the other institutions to take initiative before the world leaders to make them, to take this issue, solve the issue as early as possible. ഒരിക്കൽ കൂടി ബാവയുടെ സ്മരണയ്ക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഞാൻ ചെറിയ വാക്ക് അവസാനിപ്പിക്കുന്നു.
അതുപോലെ തന്നെ മിസ്പ എന്ന പേരിൽ പരിശുദ്ധ ശ്രേഷ്ഠ ബസേലിയോസ് തോമസ് ഒന്നാമൻ ബാവായുടെ ഒരു മ്യൂസിയം നമ്മൾ ആരംഭിക്കും. May God watch over you. That is മാധ്യമ സുഹൃത്തുക്കൾ, നമ്മുടെ വിഷ്വൽ മീഡിയ, പ്രിന്റ് മീഡിയ തുടങ്ങി സോഷ്യൽ മീഡിയയിലുള്ള പേജസ്, അതുപോലെ തന്നെ അന്ത്യോക്യ മലങ്കര രൂപത്തിലെ കാവൽക്കുന്ന യാക്കോബ്.
Mispa Mor Baselios Thomas one digital museum നിർമ്മാണ ചെലവിലേക്ക് കമാൻഡർ പൗലോസ് തേപ്പാന് സംഭാവനയായി നൽകപ്പെട്ട ചെക്ക് പാത്രിയർക്കീസ് ബാവായ്ക്ക് നൽകി. അടുത്തതായി വിശ്വാസികളിൽ നിന്നും ശ്രേഷ്ഠ കാതോലിക്ക ബാവ തിരുമനസിന് കൈമുത്തായി ലഭിച്ച തുകകളിൽ നിന്ന് സ്വരൂപിച്ചു വെച്ചിരുന്ന നാമമാത്രമായ തുകയിൽ നിന്ന് ഒന്നാം ഘട്ടമായി 11 പള്ളികൾക്ക് 1 ലക്ഷം രൂപ വീതം തന്റെ തൃക്കരങ്ങളാൽ നൽകി പരിശുദ്ധ സിംഹാസനത്തിന്
കണ്ടനാട് ഭദ്രാസന Piravom Rajadhiraja Saint Mary's Cathedral, Puthencruz Saint Peter's and Saint Paul's Cathedral, Varikkuzhi Saint Mary's Yakobaya Suriyani പള്ളി, കൊച്ചി ഭദ്രാസന കോതൽപി മാർത്തോമ കത്തീഡ്രൽ, കോട്ടയം ഭദ്രാസന തിരുവാർപ്പ് മർത്തശ്മൂനി പള്ളി, കൊല്ലം ഭദ്രാസന കട്ടച്ചിറ സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളി, നിരണം ഭദ്രാസന മേപ്രാൽ സെന്റ് ജോൺസ് യാക്കോബായ സുറിയാനി പള്ളി, തൃശൂർ ഭദ്രാസന Chalissery Saint Peter's and Saint Paul's Yakobaya Suriyani പള്ളി.
പ്രകാശനത്തിലേക്ക് കടക്കുന്നതിന് തൊട്ടു മുമ്പ് നമുക്ക് ആദരിക്കപ്പെടേണ്ട ഒരു ശ്രേഷ്ഠ വ്യക്തിത്വമുണ്ട്.
ചെയ്യേണ്ട പ്രിയപ്പെട്ട ജോബിനെ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ തിരുമനസ്സുകൊണ്ട് ആദരിക്കുന്ന അനുഗ്രഹീതമായ സമയം.
കൂടി നന്ദി അറിയിക്കുന്നു. പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭയുടെ ഈ അനുഗ്രഹീത സംഗമത്തിൽ വന്നു ചേർന്നിട്ടുള്ള എല്ലാവരെയും പരിശുദ്ധ സഭയുടെ പേരിൽ സഭയുടെ സമർപ്പിച്ച വാക്കുകളെ നിർത്തുന്നു.